സംസ്ഥാനത്ത് വിദ്യാഭ്യാസ ബന്ദ്. സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളെല്ലാവരും ശ്രദ്ധിക്കുക. ഇന്ന് ജൂൺ നാ ജൂലൈ നാല് വെള്ളിയാഴ്ച. ഇന്ന് സംസ്ഥാനത്ത് എല്ലാ സ്കൂൾ കോളേജ് അവധിയാണ്. കെ സി യു അധ്യക്ഷൻ അലക്സ് സേവ്യർ സംസ്ഥാനം ആകെ ബന്ദ്, വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ന് പഠിപ്പ് മുടക്കിയുള്ള ഒരു ബന്ദിനാണ് ഇന്ന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. സംസ്ഥാന സർക്കാരിന് വിദ്യാഭ്യാസത്തിനെതിരെ, വികല വിദ്യാഭ്യാസത്തിനെതിരെ, പിന്നെ കേന്ദ്ര സാഹിത്യ അക്കാദമി ഇയർബുക്ക് പിൻവലിക്കുക, ഇപ്പോൾ മുടങ്ങിക്കിടക്കുന്ന കോളേജുകളുടെ വി സി, അതുപോലെ അധ്യാപക നിയമനം നിയമനം എത്ര വേഗം നടപ്പിലാക്കുക, അതുപോലെ നേഴ്സിംഗ് കോളേജിനുള്ള അവഗണന ഒഴിവാക്കുക എന്നൊക്കെയാണ് ആവശ്യങ്ങൾ. കെ സി യു ഇന്ന് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തിയത്. അന്ന് ഈ കാര്യങ്ങൾ കൂടുതൽ വഷളാകുകയും ഒപ്പം ജലപീരങ്കി ഇന്ന് വിദ്യാർത്ഥികളുടെ നേരെ നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിനെ ഇതിനെതിരെയാണ് കെ സി ഇന്ന് ഹർത്താൽ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചത്. നഗരപ്രദേശങ്ങളിലുള്ള കോളേജുകളെ ഇത് ബാധിക്കാനുള്ള കാരണം സാധ്യതയുണ്ട്. കാരണം വിവിധ കലാലയങ്ങളിൽ എസ് സി, കോൺഗ്രസ് എന്നിവ വിവിധ വിദ്യാലയ രാഷ്ട്രീയ പാർട്ടികളുണ്ട്. അങ്ങനെയുള്ള കോളേജുകൾ ചിലപ്പോൾ അടങ്ങാൻ സാധ്യതയുണ്ട്. അന്ന് വിവിധ സ്ഥാപനങ്ങൾക്ക് പുറത്ത് ദിവസങ്ങൾ തന്നെയാണ്. ഇപ്പം ചില സ്കൂളുകൾക്ക് മാത്രം നാളെ അവധിയുള്ളൂ. അപ്പോൾ എല്ലാവരും ഈ അറിയിപ്പൊന്ന് പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.